മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായ ഒരു താരകുടുംബമാണ് നടൻ സുകുമാരന്റെ കുടുംബം. സുകുമാരനും മല്ലിക സുകുമാരനും രണ്ട് മക്കളും മരുമക്കളും ചെറുമക്കളുമായി മുന്നോട്ട് പോകുന്ന ഈ കുടുംബത്തിൽ എല്ലാവരും ഇപ്പോൾ താരങ്ങൾ തന്നെയാണ്. ഇതാ ഏറ്റവും കുട്ടിത്താരമായ Alamkritha ഇപ്പോൾ അംബാനിയുടെ ബോളിവുഡ് സ്കൂളിലാണ് പഠിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അംബാനിയുടെ ബോളിവുഡ് ഹിന്ദി സ്കൂളിൽ ഇപ്പോൾ Mumbai യിൽ പഠിക്കുകയാണ് എന്ന നേരത്തെ വിവരം വന്നിരുന്നുവെങ്കിലും ഏത് സ്കൂളിലാണ് എന്ന് ഇതുവരെ അറിയില്ലായിരുന്നു. കരീന കപൂർ അടക്കമുള്ളവരുടെ മക്കൾ പഠിക്കുന്ന താരപുത്രനും പുത്രിമാരും തിളങ്ങി നിൽക്കുന്ന ഒരു സ്കൂളിലാണ് ഇപ്പോൾ അലിയും പഠിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ മലയാളികൾക്ക് തന്നെ അഭിമാനമാണ്. ഇപ്പോൾ ആ സ്കൂളിലെ ഒരു പ്രോഗ്രാം പ്രമാണിച്ച് നിരവധി താരങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന സുപ്രിയയും പൃഥ്വിരാജിന്റെയും വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. ആലി പഠിക്കുന്ന സ്കൂള് ഒരു വലിയ സ്കൂളാണ്, ആഡംബര സ്കൂൾ തന്നെയാണ്. AC കെട്ടിടങ്ങൾ നിറഞ്ഞ ഒരു വലിയ ബംഗ്ലാവ് പോലത്തെ സ്കൂളെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. താരപുത്രന്മാരും പുത്രിമാരും പഠിക്കുന്നത് കൊണ്ട് തന്നെ പ്രത്യേകമായ സെക്യൂരിറ്റി രീതികളും പ്രത്യേകമായ രീതികളുമൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ മലയാളി പ്രേക്ഷകരുടെ അഭിമാനമായ അലങ്കൃതയുടെ സ്കൂൾ വിശേഷങ്ങളാണ് വൈറലാകുന്നത്. പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും കഴിഞ്ഞ ദിവസം വൈറലായ ചിത്രം എവിടെ നിന്നാണ് എടുത്തതെന്ന് അന്വേഷിച്ചെത്തിയ പ്രേക്ഷകരാണ് അലങ്കൃതയുടെ സ്കൂൾ വരെ എത്തിയത്. ഇപ്പോൾ സ്കൂളിന്റെ നടുവിൽ ഇരിക്കുന്ന ഒരു ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഈ സ്കൂളിന്റെ വാർഷികത്തിൽ പങ്കെടുക്കാനാണ് ഇവർ എത്തിയത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സിനിമാ ലോകം ഒന്നടങ്കം അംബാനി സ്കൂളിലെത്തിയിരുന്നു. ഷാറുഖ് ഖാന്റെ മകൻ അബ്രഹാമിന്റെയും ഐശ്വര്യ റായിയുടെയും അഭിഷേകിന്റെയും മകൾ ആരാധ്യയും ബച്ചൻ സ്കിറ്റ് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ താരങ്ങൾക്കിടയിൽ മലയാളത്തിൽ നിന്നും താരപുത്രിയും ഉണ്ടെന്ന വിശേഷമാണ് പുറത്തു വരുന്നത്. ബച്ചൻ സ്കിറ്റിൽ തന്നെ നിരവധി കാര്യങ്ങളാണ് പ്രത്യേകമായി ഉള്ളത്. ഇത് താരപുത്രന്മാരുടെയും പുത്രികളുടെയും ഒക്കെ സ്കൂളായതുകൊണ്ട് തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി സ്കിറ്റുകൾ അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകമായ കയ്യടികളുണ്ടാവും, പ്രത്യേക ക്ഷണവും ഉണ്ടാകും. അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതും. അവരുടെ ഇടയിൽ തന്നെ ഇരിക്കുന്ന പൃഥ്വിരാജിനെയാണ് കാണാൻ സാധിക്കുന്നത്. നടൻ പൃഥ്വിരാജ് സുകുമാരന്റെ ഭാര്യ സുപ്രിയ മേനോന്റെ മകൾ അലങ്കൃതയാണ് അംബാനി സ്കൂളിൽ പഠിക്കുന്നത്. സ്കൂളിലെ വാർഷികത്തിനെത്തിയ താരങ്ങൾക്കിടയിൽ പൃഥ്വിരാജും സുപ്രിയയും ഒരുമിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്തിടെയാണ് പൃഥ്വിരാജ് Mumbai യിൽ ഒരു ഫ്ളാറ്റ് വാങ്ങുന്നത്. ശേഷം അവിടെ സ്ഥിരതാമസമാക്കിയ താരങ്ങൾ മകൾ അലങ്കൃതയെ അംബാനി സ്കൂളിൽ ചേർത്തുവെന്ന് വ്യക്തമാക്കുന്നു. സ്കൂളിലേക്ക് ഇരുവരും ഒരുമിച്ച് കയറി പോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഒപ്പം വാർഷിക ആഘോഷത്തിനിടയിൽ പുറത്തുവിട്ട വീഡിയോയിൽ പൃഥ്വിരാജിനെയും സുപ്രിയയും കാണാനും സാധിക്കുന്നു. ബോളിവുഡിൽ മറ്റു താരങ്ങൾക്കൊപ്പമാണ് മകളുടെ പരിപാടി കാണാനിരുന്നത്. ഏതൊരു അച്ഛനമ്മയും പോലെയും തന്റെ മകൾ സ്റ്റേജിൽ കയറുന്നത് ആകാംക്ഷഭരിതരായി നോക്കിയിരിക്കുന്ന പൃഥ്വിരാജിനെയും സുപ്രിയയുമാണ് വീഡിയോയിൽ കാണാൻ സാധിച്ചത്. അതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുകയായിരുന്നു എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും അലങ്കൃതയുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്. Alamkritha സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം വൈറലായ പെൺകുട്ടിയാണ്. അധികം ചിത്രങ്ങളൊന്നും അലങ്കൃതയുടേതായി പുറത്തു വന്നിട്ടില്ലെങ്കിലും അലങ്കൃതയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. ആ കുടുംബത്തിലെ താരപുത്രി എന്ന നിലയിൽ, ചെറുമകൾ എന്ന നിലയിൽ മറ്റുള്ള രണ്ടുപേരെക്കാളും കൂടുതലും സ്നേഹം അലങ്കൃതയോടാണ് പ്രേക്ഷകർ എപ്പോഴും കാണിക്കാറുള്ളത് എന്നുകൂടി പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.